Educafe എന്ന് പറഞ്ഞ ഒരു സംഭവം. ഇപ്പോൾ നിങ്ങളെല്ലാം വലിയ ഭാഗ്യവാന്മാരും ഭാഗ്യവതികളുമാണെന്നേ ഞാൻ പറയത്തുള്ളൂ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിലും എൻ്റെ കാലഘട്ടത്തിലും ഇങ്ങനെ ഒരു സംവിധാനം കേരളത്തിൽ കേട്ടിട്ടേ ഇല്ല. ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ പഠിപ്പിച്ച് വെച്ചതുപോലെ ഇടയ്ക്കൊക്കെ ആരെങ്കിലുമൊക്കെ വന്നിട്ട് എന്താകാനാണ് ആഗ്രഹം എന്ന് ക്ലാസ്സിൽ ചോദിക്കും സ്കൂളിൽ. രണ്ടാഗ്രഹമേ ഉള്ളൂ എല്ലാവർക്കും, doctor, engineer, engineer, doctor, doctor, engineer. മാറ്റി എന്തായാലും പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം അടി തരുന്ന അധ്യാപകനായിരിക്കും. നീ ഡോക്ടറാകാനല്ലേ എഞ്ചിനീയർ ആകാനല്ലേ പഠിക്കുന്നത്, പിന്നെ നീ എന്തിനാണ് പഠിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് മാത്രമേ അറിയാവൂ. വീട്ടുകാരും നാട്ടുകാരും കൂടെ ഉള്ളവരും അധ്യാപകരും എല്ലാവരും പറഞ്ഞ് പഠിപ്പിച്ചിരിക്കുന്നതാണ്. ഇപ്പോൾ ഡോക്ടർ എന്ന് ഞാൻ പറയുമ്പം എനിക്ക് നല്ലതുപോലെ അറിയാം ഞാൻ ഒരിക്കലും ഡോക്ടറാവില്ല എന്ന്. കുട്ടികൾക്ക് എല്ലാവർക്കും അറിയാം. കോളേജിൽ വന്നപ്പോൾ കുറേ കൂടെ ഫ്രീ ആയി, കുറച്ചുകൂടെ എക്സ്പ്രഷൻ പറയാൻ ധൈര്യമായി. അപ്പോൾ എന്തെങ്കിലും ഒരു ചോദ്യം ഇങ്ങനെ വരുന്നു, എന്താണ്, എന്ത് പഠി, എന്താകാനാണ് ആഗ്രഹം എന്ന് പറയുമ്പോൾ ഞാൻ പലരെയും ഒരു ഷോക്ക് പോലെ ഒരു മിനിറ്റ് സ്വയം ആലോചിക്കുന്നത് കണ്ടിട്ടുണ്ട്. പറഞ്ഞ പോലെ ഞാൻ എന്താകാനാണ് പഠിക്കുന്നത്? ഞാനിപ്പോൾ ബി എക്ക് പഠിക്കുകയാണ്, എം എക്ക് പഠിക്കുകയാണ്, എം എസ് സിക്ക് പഠിക്കുകയാണ്. എൻ്റെ അംബീഷൻ എന്താണ് എനിക്കറിഞ്ഞൂടാ. സത്യസന്ധമായി മറുപടി എന്ന് പറയുന്നത് എന്തെങ്കിലുമൊക്കെ ആവുമായിരിക്കും എന്നുള്ളതല്ലാതെ ഞാൻ പഠിക്കുന്നത്, എൻ്റെ അംബീഷൻ, എൻ്റെ സ്വപ്നം ഇന്നാരാവുകയാണ് എന്നുള്ളത് പറയാൻ വിമുഖത കാണിക്കുന്ന ഒരു വിദ്യാർത്ഥി സമൂഹമായിരുന്നു ആ കാലഘട്ടത്തിലുള്ളത്. ഏതെങ്കിലും ഒരു വേദിയിൽ ഒരാൾ നാലുവരി പാട്ട് ശ്രുതിയോടെ താളം തെറ്റാതെ പാടി ആരെങ്കിലും കൈയടിച്ചു കഴിഞ്ഞാൽ നെഞ്ചത്തടിക്കുന്ന രണ്ട് വിഭാഗങ്ങളുണ്ട്. ഒന്ന് അധ്യാപകരും രക്ഷകർത്താക്കളും. പോയി, എൻ്റെ കൊച്ചു പോയി, ഇവൻ ഇനി എന്താകും ഇവൻ്റെ ഭാവി, ഇവൻ പാട്ടും കൂത്തുമായിട്ട് ഇവൻ തീർന്നു, പഠിക്കേണ്ട സമയത്ത് ഇവൻ ഇപ്പോൾ പാടുന്നു, അഭിനയിക്കുന്നു. അങ്ങനെ ഒരു വലിയ പാപമാണ് ഈ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ്. ഇന്ന് നമുക്കറിയാം, ഇന്ത്യയിൽ അഭിനയത്തിൻ്റെ ക്ലാസ്സുകൾ, അഭിനയത്തിൻ്റെ കോളേജുകൾ, മാസ് കമ്മ്യൂണിക്കേഷൻ, പാട്ട് പഠിക്കുന്ന സ്ഥലത്തൊക്കെ ഒരു അഡ്മിഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ പ്രധാനമന്ത്രി പറയണം, അല്ലെങ്കിൽ കേന്ദ്രമന്ത്രിമാർ പറയണം, എനിക്കറിയാവുന്നതാണ്, ഒന്ന് പരിഗണിക്കണം എന്ന് പറയുന്ന തരത്തിലേക്ക് നമ്മളുടെ ചിന്തയും അതെല്ലാം അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ്. അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ നമ്മൾ പലതും മനസ്സിലാക്കി.